Welcome once again. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അടുത്തത്, വിജയവും സമ്പത്തും. നമ്മുടെ ജീവിതത്തിൽ വിജയം എങ്ങനെ കൊണ്ടുവരാം, സമ്പത്ത് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള മൈൻഡ് സെറ്റാണ്. അതിനകത്ത് നാം അറിയേണ്ട ഒരു mindset rich mindset, abundant mindset. നാം ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നാം ഇല്ല എന്നാണ് പറയുന്നത്, അതെയോ എനിക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്? നമ്മുടെ മൈൻഡ് എങ്ങനെയാണ്? സ്കേഴ്സിറ്റി മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് ഒന്നും അട്രാക്ട് ചെയ്യാൻ സാധിക്കുകയില്ല. പുവർ മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് ഒന്നും അട്രാക്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അവർ മത്സരിക്കാൻ ശ്രമിക്കും. തങ്ങളെക്കാൾ വിജയികളായാലേ ശത്രുക്കളായി കാണും, അവരെ അസൂയയോടെ നോക്കിക്കാണും. പക്ഷേ റിച്ച് മൈൻഡ് സെറ്റിലെ ആളുകൾ റിച്ച് ആളുകളെ കാണുന്നത് വളരെ അഭിമാനത്തോടു കൂടിയാണ്. പലപ്പോഴും ആളുകൾ പറയുന്നുണ്ട്, ഞാൻ ടാറ്റയല്ല, അംബാനിയല്ല, അവർ കുത്തക മുതലാളികളാണെന്നല്ല. പക്ഷേ അതൊരു തെറ്റായ ചിന്താഗതിയാണ്. വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ധനികനാൻ ആഗ്രഹിക്കുന്ന ആൾ അബണ്ടൻസ് മൈൻഡ് സെറ്റ് ആളുകളാണ്. അവർക്ക് പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. പണം സമൃദ്ധി നൽകുന്ന, പണം വിജയം നൽകുന്ന, പണം നേട്ടം നൽകുന്ന ഒന്നാണെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ പണമുള്ള സ്ഥലങ്ങളിൽ പോകുന്നു, അവർ പണമുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നു. അതാണ് RICH MINDSET. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നാം അട്രാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വേണമെങ്കിൽ പണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ധനത്തെക്കുറിച്ച് സ്കേഴ്സിറ്റിയെക്കുറിച്ച് ചിന്തിക്കാം. എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് വളരാൻ സാധ്യതയില്ല, ഞാൻ ദരിദ്രനാണ്, ഇങ്ങനെ സ്കേഴ്സിറ്റി ചിന്തിക്കാം, എനിക്കതിന് കഴിവില്ല. പക്ഷേ ഒരു HighPerformer ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? എനിക്ക് വളരുവാൻ സാധിക്കും, എനിക്ക് ധനികനാകുവാൻ സാധിക്കും, ഞാൻ പണമുള്ളയാളാണ്, എനിക്കത് അഫോർഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു റിച്ച് മൈൻഡ്സിലെ ആളുകൾ ചിന്തിക്കുന്നത്. നമുക്ക് നോക്കാം, ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പണം ഉണ്ടാക്കുന്ന മൈൻഡ് സെറ്റ് എന്താണ്? സ്ക്രീനിൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് പണക്കാരൻ്റെ മൈൻഡ് സെറ്റ് എന്നുള്ളത്. സമൃദ്ധിയുടെ മാനസികാവസ്ഥ, RICH MINDSET, abundant MINDSET. അവസരങ്ങൾ അനന്തമാണെന്നുള്ള അവർ ചിന്തിക്കുന്നത്. ഈ ലോകത്ത് ധാരാളം അവസരങ്ങളുണ്ട്, വിജയിക്കാൻ ധാരാളം അവസരങ്ങളുണ്ടെന്നാണ് ചിന്തിക്കുന്നത്. അല്ലാതെ എനിക്ക് ജോലി കിട്ടുന്നില്ല, എനിക്ക് അവസരമില്ല എന്നുള്ളതല്ല. ഈ ലോകത്തിൽ ധാരാളം അവസരമുണ്ട്. അവർ പറയുകയാണ് എങ്ങനെ വിജയികളുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് വിജയിക്കുവാൻ സാധിക്കും. കോമ്പറ്റീഷൻ അല്ല, എന്നേക്കാൾ ശക്തനായ, എന്നേക്കാൾ വിജയിയായ, എന്നേക്കാൾ ധനികനായ ആളുമായി എങ്ങനെ കൊളാബറേറ്റ് ചെയ്യാമെന്നാണ് ചിന്തിക്കുന്നത്. അവർ ഒരിക്കലും ഓ മതിയെന്ന് ചിന്തിക്കുന്നില്ല. ഇതൊക്കെ മതി, എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഉണ്ട്, അത് മതിയെന്നല്ല ചിന്തിക്കുന്നത്. അവർക്ക് എങ്ങനെ കൂടുതൽ നേടാം, എങ്ങനെ കൂടുതൽ പണം സമ്പാദിക്കാം, എങ്ങനെ കൂടുതൽ വിജയം സമ്പാദിക്കാം, എങ്ങനെ കൂടുതൽ മൂല്യം മനുഷ്യർക്ക് കൊടുക്കാമെന്നാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ എക്സാമ്പിൾസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ്. പലർക്കും ഈ കഥ അറിയാമായിരിക്കും. ഇതൊരു പുസ്തകമാണ്. ഇത് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ഈ സെഷനിൽ കാണാനായിട്ട് നൽകുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ചിന്ത എന്താണ്? റോബർട്ട് കിയോസാക്കി ഒരു ബാലനായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. എല്ലാ മാസം അവസാനമാകുമ്പോഴേക്കും പണമെല്ലാം തീരും, കടം മേടിക്കേണ്ട അവസ്ഥ വരികയാണ്. പക്ഷേ ഈ റോബർട്ട് കിയോസാക്കിയുടെ കൂട്ടുകാരൻ്റെ പിതാവാകട്ടെ ഒരു ബിസിനസ്സുകാരനായിരുന്നു. എല്ലാ മാസം അവസാനമാകുമ്പോഴും അദ്ദേഹത്തിന് ഒരു ഭയവുമില്ല, ധാരാളം പണമാണ്. അപ്പോൾ കിയോസാക്കി ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് പണമുണ്ടാക്കാൻ സാധിക്കുക, എങ്ങനെയാണ് റിച്ച് ഡാഡിനെ പോലെ ആകുവാൻ സാധിക്കുക. അങ്ങനെ അദ്ദേഹം വളർത്തിയെടുത്ത ആശയമാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ്. നിങ്ങൾ എങ്ങനെയുള്ള ആളാണ്?
റിച്ച് ഡാഡാണോ പുവർ ഡാഡാണോ? ഒരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ മെൻറ്റർ ഒരു റിച്ച് മൈൻഡ് സെറ്റുള്ള ആളായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ്? ഈ റോബർട്ട് കിയോസാക്കി ദരിദ്രനായിരുന്നപ്പോൾ, തൻ്റെ പിതാവ് ദരിദ്രനായിരുന്നപ്പോൾ ഈ ധനികനായ റിച്ച് ഡാഡിൻ്റെ തൻ്റെ സുഹൃത്തിൻ്റെ പിതാവിൻ്റെ അടുക്കൽ ചെല്ലുകയാണ്. എന്നിട്ട് ആവശ്യപ്പെടുകയാണ്, എനിക്കും ധനികനാകണം, എനിക്കും വളരണം, എനിക്കും പണത്തെക്കുറിച്ച് മനസ്സിലാക്കണം, എന്നെയും കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന യഥാർത്ഥ ആശയങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഒന്ന്, ഈ ദരിദ്രമായ മനസ്സ് മനസ് മനസ്സുള്ളവർ ചിന്തിക്കുന്നത് സക്സസ് is unimportant. ഓ, വിജയം അതൊന്നും എല്ലാവർക്കും ആവശ്യമില്ല, എനിക്ക് വിജയം ആവശ്യമില്ല. പക്ഷേ റിച്ച് മൈൻഡ്സ് ചിന്തിക്കുന്നത് എങ്ങനെയാണ്? വിജയം എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എനിക്ക് വിജയിച്ചേ തീരൂ എന്നുള്ളതാണ് റിച്ച് മൈൻഡ്സെറ്റ് ആളുകൾ ചിന്തിക്കുന്നത്. ഇനി പാവം മനസ്സുള്ളവർ ചിന്തിക്കുന്നത് മറ്റുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, എല്ലാത്തിനും മറ്റുള്ളവർക്കാണ് കുറ്റം, മാതാപിതാക്കൾ, കൂട്ടുകാർ, നാട്ടുകാർ, രാഷ്ട്രീയക്കാർ. പക്ഷേ റിച്ച് മൈൻഡ്സെറ്റ് ആളുകൾ ലോകത്തെന്തും നടന്നുകൊള്ളട്ടെ, പക്ഷേ എൻ്റെ കാര്യം ഞാൻ നോക്കണം, അതിന് ഉത്തരവാദിത്തം എനിക്കാണെന്നാണ് ചിന്തിക്കുന്നത്. ഇനി പണം റിച്ച് ആയിട്ടുള്ള ആൾ, പൂറായിട്ടുള്ള ആളുകൾ എങ്ങനെ പണം ചെലവഴിക്കാമെന്ന് ചിന്തിക്കുകയാണ്, കിട്ടുന്ന പണമൊക്കെ അവർ ചെലവഴിക്കുകയാണ്. പക്ഷേ റിച്ച് ആളുകൾ എൻ്റെ ഈ പണത്തെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് വിജയം നേടാൻ സാധിക്കുമെന്നാണ് ചിന്തിക്കുന്നത്. ഇനി പൂറായിട്ടുള്ള ആളുകൾ പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ ശ്രമിക്കുന്നില്ല. അവർ സ്കൂൾ കഴിഞ്ഞു, കോളേജ് കഴിഞ്ഞു, പിന്നെ പഠിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ റിച്ച് ആളുകൾ എന്താണ്? എല്ലാ ദിവസവും ലേണിങ്ങിന് വേണ്ടി സമയം ചെലവഴിക്കുകയും പണം ചെലവഴിക്കുകയും ചെയ്യുകയാണ്. പാവപ്പെട്ടവർ എന്താണ്? പാസ്റ്റിൽ ജീവിക്കുകയാണ്. കഴിഞ്ഞ കാലം എന്ത് സംഭവിച്ചു, എനിക്ക് പഠിക്കാൻ സാധിച്ചില്ല, എൻ്റെ മാതാപിതാക്കൾ അങ്ങനെയായിരുന്നു, ഞാൻ അവിടെ തോറ്റുപോയി. പക്ഷേ റിച്ച് ആളുകളോ, അവരുടെ Focus ഫ്യൂച്ചറിലാണ്. നാളെ എങ്ങനെ നേട്ടം കൊയ്യാം, നാളെ എങ്ങനെ പണം സമ്പാദിക്കാം, നാളെ എങ്ങനെ വിജയിയാകാമെന്നാണ് ചിന്തിക്കുന്നത്. പൂർണ്ണ ആളുകൾക്ക് അവർ ഇൻകം ഡ്രിവൺ ആണ്, എങ്ങനെ മാസ വരുമാനം കിട്ടും അതാണ് ചിന്ത. പക്ഷേ റിച്ച് ആളുകൾ ചിന്തിക്കുന്നത് എങ്ങനെ എൻ്റെ നെറ്റ് വർത്ത് കൂട്ടാം, എൻ്റെ ലാഭം കൂട്ടാം, എൻ്റെ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് കൂട്ടാമെന്നുള്ള ഒരു തോട്ട് പ്രോസസ്സാണ് അവരുടെ മനസ്സിലുള്ളത്. ഇനി പാവം ചിന്താഗതിയുള്ളവർ ചിന്തിക്കുന്നത് ചെറിയ കാര്യങ്ങൾ. പക്ഷേ റിച്ച് ആളുകളോ വലിയ ലക്ഷ്യങ്ങൾ കാണുകയാണ്, വലിയ നേട്ടം കാണുകയാണ്, വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് വിഷ്വലൈസ് ചെയ്യുകയാണ്. അതാണ് അതാണ് മൈൻഡ് സെറ്റിനെ കുറിച്ച് പറഞ്ഞത്. If you are poor you are thinking very small, but if you are rich you are thinking at a lofty style. വലിയ വലിയ ലക്ഷ്യങ്ങൾ കാണുവാനായിട്ട് റിച്ച് മൈൻഡ്സ് ഉള്ളവർക്കാണ് കാണുന്നത്. ഇനി ഒരു ചേഞ്ച് വന്നാലോ, ഒരു ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യാൻ പാവപ്പെട്ട മനസ്സുള്ളവർക്ക് സാധിക്കുകയില്ല. പക്ഷേ പണക്കാരൻ്റെ മനസ്സുള്ളവൻ ഏത് മാറ്റമായിക്കൊള്ളട്ടെ ആ മാറ്റത്തെ നേരിടുകയാണ്, മാറ്റത്തെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതിലെന്ത് സംഭവിക്കും? മാറ്റം എന്തായാലും നിർബന്ധമാണ്, അത് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങൾ ഇല്ലാതെയാകും. പക്ഷേ റിച്ച് മൈൻഡ്സിലുള്ളവർ മാറാൻ ശ്രമിക്കുന്നവരാണ്. ഇനി ക്രിറ്റിസിസം, ഈ പാവപ്പെട്ട മനസ്സുള്ളവർ മറ്റുള്ളവർ കുറ്റം പറയും, മറ്റുള്ളവർ വിമർശിക്കും. പക്ഷേ ഒരു പണക്കാരൻ പണമുണ്ടായാൽ പറയും അവൻ കള്ളക്കടത്ത് നടത്തി, അവൻ ടാക്സ് വെട്ടിപ്പുലർത്തി എന്ന് പറയും. പക്ഷേ റിച്ച് മൈൻഡ്സെറ്റിലെ ആളുകൾ എന്താണ് ചിന്തിക്കുന്നത്? അവർ അവരെ കോംപ്ലിമെന്റ് ചെയ്യണം. ഓ, നിങ്ങൾ വിജയിച്ചു, അഭിനന്ദനങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കൂട്ടുകാർ വിജയിക്കുമ്പോൾ നാം എങ്ങനെയാണ് കാണുന്നത്? അസൂയയാണോ അതെയോ അഭി അഭിമാനമാണോ? അഭിമാനമാണെങ്കിൽ നമ്മുടെ മനസ്സ് റിച്ച് മൈൻഡ് സെറ്റാണ്. ഇനി സമയത്തെക്കുറിച്ച് എന്താണ് കാണുന്നത്?
പുവർ മൈൻഡ് സെറ്റ് ഉള്ളവർ സമയം വെറുതെ പാഴാക്കും. പക്ഷേ റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവർ സമയത്തെ എങ്ങനെ വിനിയോഗിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നേറുന്നവരാണ്. ഇനി പുവർ മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ എപ്പോഴും പ്രോബ്ലത്തിൽ ചെന്ന് ചാടും, പ്രോബ്ലം ഉണ്ടാക്കും, അല്ലെങ്കിൽ പ്രോബ്ലത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ റിച്ച് മൈൻഡ് സെറ്റുള്ള ആൾ എന്ത് ചെയ്യും? ഒരു പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് ചിന്തിക്കുന്നത്. അതിൽ പടഞ്ഞു കിടക്കുകയില്ല. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ബുദ്ധി ഉപയോഗിക്കുകയും അതുമായി ബന്ധപ്പെട്ട ആക്ഷനുകളിൽ ഇടപെടുകയും ചെയ്യുന്നവരാണ് റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവർ. ഞാനൊന്ന് പോസ് ചെയ്യുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ഇതിൽ ഏത് മൈൻഡ് സെറ്റ് നിങ്ങൾക്കുള്ളത്? ഇനി റിച്ച് ആളുകൾക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാകും. അതൊക്കെ പല ബിസിനസ്സിൽ നിന്ന്, കൺസൾട്ടിങ്ങിൽ നിന്ന്, ടീച്ചിങ്ങിൽ നിന്ന്, അല്ലെങ്കിൽ ഷെയറുകളിൽ നിന്ന്, റോയൽറ്റികളിൽ നിന്ന്, ഇങ്ങനെ പല ബിസിനസ്സുകളിൽ നിന്ന് ഇൻകം ഉള്ളവരാണ് റിച്ച് ആയിട്ടുള്ള ആളുകൾ. പക്ഷേ പാവ മൈൻഡ് സെറ്റ് ഉള്ളവർക്കോ അവർക്ക് ഒരു ഇൻകം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, ഒരു ജോലി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അവർ ജീവിതകാലം മൊത്തം പുവറായി ജീവിക്കും. റിച്ച് ആയിട്ടുള്ള ആളുകൾ ഗോൾ ഡ്രിവൺ ആയിരിക്കും, ലക്ഷ്യത്തിലേക്ക് Focus ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ പുവറായിട്ടുള്ള ആളുകൾ അവരുടെ ജോലി, ഇന്നത്തെ ജോലി ഇതൊക്കെ ചെയ്തു പോകണം, എല്ലാ മാസം ശമ്പളം മേടിക്കണം, അങ്ങനെയാണ്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടോ? ഒരു ഗോളുണ്ടോ? നിങ്ങൾ ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുക. ഓരോ വിഷയവും എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്? റിച്ച് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ആണോ അതെയോ പുവർ ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ആണോ? നിങ്ങൾക്ക് HighPerformer ആകണമെങ്കിൽ, റിച്ച് ആകണമെങ്കിൽ ഈ റിച്ച് മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യുക. See you in the next video.